ഇത് കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രക്ഷോഭമാണ്. ഈ നാടിനെ തകർക്കരുത്, ഈ നാടിന് അർഹതപ്പെട്ടത് നിഷേധിക്കരുത്. ഇതാണ് നാം ആവശ്യപ്പെടുന്ന കാര്യം. ഏതെങ്കിലും തരത്തിൽ അനർഹമായ ഒന്നും കേരളം ആവശ്യപ്പെടുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിലെ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാനുസൃതമായി അവകാശപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ അവകാശപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കരുത് എന്നതാണ് നാം ഉയർത്തുന്നത്. ഈ കാര്യത്തിൽ കടുത്ത തിക്തമായ അനുഭവങ്ങളാണ് നമുക്കുള്ളത്. നമ്മുടെ നാട് മുന്നോട്ട് പോകാതിരിക്കാൻ ബോധപൂർവം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് തുടർന്നു വരുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തോട് താല്പര്യമുള്ള എല്ലാവരും ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ചില വിഭാഗങ്ങൾ അത്തരത്തിൽ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറല്ല. കേന്ദ്ര ഗവൺമെൻറ് പക്ഷപാതപരമായ സമീപനം സ്വീകരിക്കുമ്പോഴും പകപോക്കൽ നടപടി സ്വീകരിക്കുമ്പോഴും ഇവിടെയുള്ള കേന്ദ്രത്തിലെ ഭരണകക്ഷി BJP അതിൻ്റെയെല്ലാം കൂടെയാണ് നിൽക്കുന്നത്. കേരളത്തിൻ്റെ താല്പര്യം ഒരു തരത്തിലും ഉയർത്താൻ കേന്ദ്ര ഭരണകക്ഷി എന്ന നിലക്ക് തയ്യാറല്ല. അതിനവരുടേതായ കാരണങ്ങൾ കാണും. ഒരു തരത്തിലുള്ള പകപോക്കൽ നടപടി കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും സ്വീകരിക്കുക. ഇവിടെ 2016 വരെ മാറി മാറി ഭരണത്തിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയാണ് UDF. കോൺഗ്രസും മുന്നണി എന്ന നിലക്ക് UDF. നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല. മാത്രമല്ല, ഈ കാലം LDF government അധികാരത്തിലിരിക്കുന്ന കാലം ഇവിടെ നാട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സമീപനമാണ് അവർ തുടരുന്നത്. ആ സമീപനത്തിൻ്റെ ഭാഗമായി നാം കണ്ടതാണ് കഴിഞ്ഞ കാലത്ത് നമ്മുടെ കേരളത്തെ പല രീതിയിൽ അവഗണിക്കുമ്പോൾ ആ അവഗണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് സമീപനങ്ങളെ പിന്താങ്ങാൻ കോൺഗ്രസും UDFും ഇവിടെ തയ്യാറായി. പാർലമെൻറ്റിൽ അവരുടെ MP-മാർ അതേ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, ഇത്തരം പകപോക്കൽ നടപടി സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിന് പിന്തുണ എന്ന നിലയിൽ കേരളത്തെയും കേരള ഗവൺമെൻറ്റിനെയും വലിയ തോതിൽ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. അത്യന്തം നിർഭാഗ്യകരമായ ഒരു നിലപാടാണിത്. ഇതിൻ്റെയെല്ലാം ഭാഗമായാണ് ഇത്തരമൊരു പോരാട്ടത്തിലേക്ക് നമുക്ക് കടക്കേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെയും ജനതയുടെയും അതിജീവനത്തിൻ്റെ പോരാട്ടമായാണ് ഇതിനെ കാണേണ്ടത്.